അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമുക്ക് ചെറിയൊരു വീഡിയോ കേട്ടോ, പറ്റുന്നത് പോലെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കുറച്ച് വെറൈറ്റി മോഡൽസാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന മോഡൽസിന് കഴിയുന്നതും കൊണ്ടുവരാതിരിക്കുകയാണ്. പിന്നെ കുറേ ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ വീണ്ടും കൊണ്ടുവരാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഒരു കാര്യം പറയാൻ, നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഹൈപ്പ് എന്ന ചിഹ്നം വരും. അപ്പോൾ നിങ്ങളൊന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് പ്രാവശ്യം ഹൈപ്പ് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതായത് ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹൈപ്പിൻ്റെ ചിഹ്നം വരും. പിന്നെ താഴെ ഒരു ഹൈപ്പ് കൂടി, താഴെ ഒരു ക്ലിക്ക് കൂടി ചെയ്താൽ ഓക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോയും അല്ലാതെ ന്യൂ വീഡിയോസും ഓണം കളക്ഷൻസും ജ്വല്ലറി ഐറ്റംസും ഇമിറ്റേഷൻ ഗോൾഡും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതിയ കളക്ഷൻസൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ നൈറ്റീസും കഫ്താൻ നൈറ്റീസ് ആണെങ്കിലും പിന്നെ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസും പാർട്ടി വെയറും എല്ലാം നമ്മളടുത്ത് ഈ ഒരു ചാനൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ഇതാണ്, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നിങ്ങൾക്ക് 200 250-നുള്ളിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു ഗോൾഡ്, പിന്നെ സിൽവർ, റോസ് ഗോൾഡ്, ഇങ്ങനെയാണ് മൂന്ന് ടൈപ്പാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫോട്ടോ ഇട്ടോട് കൂടി തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എല്ലാം ഓരോ പീസ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതൊരു പീസ്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പോലെ തന്നെ വേറൊരു ഐറ്റം വന്നിട്ടുള്ളതാണ്. കണ്ടല്ലോ, ഈ ഒരു വാച്ചിൻ്റെ ആകൃതി വന്നിട്ടുള്ളത് കേട്ടോ. വാച്ചിട്ട് പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി ആ ബൊമ്മമേലിട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ടാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാത്തത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ. നമുക്ക് ഫോട്ടോസ് നമ്മൾ തമ്പനയിലോ അത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വന്നതാണ് ഒരു സ്റ്റാർ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ആ, അതിൻ്റെ തന്നെ വേറൊരു ഇതാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഗോൾഡ്, സിൽവർ, റോസ് ഗോൾഡ് ഇങ്ങനെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ സ്റ്റാറാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ സ്റ്റാറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എത്ര പിടി ഉണ്ടാവും ചോദിക്കാറുണ്ട്. 1 2 3. ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാം, അല്ലാതെ നമ്മൾ ടീനേജിന് നമുക്ക് വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ അഡ്ജസ്റ്റ് ആക്കാൻ ഇത് അത്രയും വട്ടക്കണ്ണി എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഹോൾസെയിൽ പ്രൈസാണ് 160 രൂപ കേട്ടോ. 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കാനുള്ളത് മാല. ഇതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൊരു മാല തന്നെയാണ് കേട്ടോ. ഇതിൽ ഹാർട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വേറൊരു ഹാർട്ടാണ്. ഇത് നമുക്ക് 160 രൂപയ്ക്ക് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതും മാല തന്നെയാണ്. ഇതല്ല സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത്, ഇതാണ് സ്റ്റോക്ക് ഔട്ട് ആയത് കേട്ടോ. അതേ സെയിം തന്നെയാണ്. ഇവിടെ ഒരു സ്റ്റാർ വന്നിട്ടുള്ളത്, ഇവിടെ ഒരു ഹാർട്ടാണ് വന്നിട്ടുള്ളത്. അത്രയേ ഉള്ളൂ കേട്ടോ. കവർന്നെടുത്ത് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഇതും വന്നിട്ടുള്ളത് 150 160 ആ റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഈ ഒരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാണിക്കാനുള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അധികം ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. 180 രൂപയുടെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് പറ്റില്ല കേട്ടോ. 180 രൂപയുടെ ബ്രേസ്ലെറ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കണ്ടല്ലോ. ഇത് രണ്ടേ ഉള്ളൂ 180-ൻ്റെത്. ഇനി വന്നിട്ടുള്ളത് പിന്നെ എവിടെ പോയി? ഇതാ കണ്ടല്ലോ, 120 രൂപയാണ് കേട്ടോ ഒരു പീസിന്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, 120. ഇങ്ങനെ ഒരു പരസ്പര മോഡൽ, സെൻട്രൽ ഹാർട്ട്, അതേപോലെ ഒരു പരസ്പര മോഡൽ, സെൻട്രൽ ബട്ടർഫ്ലൈ. 120 രൂപ ഒരു വൺ പീസിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതും ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയാണ്. ഇവിടെ വൈറ്റ് തന്നിട്ടുണ്ട്, സെൻട്രൽ ഒരു ബട്ടർഫ്ലൈ, ഇപ്പുറത്ത് ഇപ്പുറത്തൊരു ബട്ടർഫ്ലൈ, ഇതേപോലെ തന്നെയാണ് കേട്ടോ. 180 രൂപയാണ് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 150 രൂപയുടേതാണ് കേട്ടോ. 150, സെൻട്രൽ ഒരു ബ്ലാക്ക് ബട്ടർഫ്ലൈ 150 രൂപയുടേതാണ്. പിന്നെ ഇതും 140 രൂപയുടേതാണ് കേട്ടോ. 2 ലെയറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 2 ലെയറാണ്. ഓക്കെ, 2 ലെയറാണ്, 140 രൂപ കേട്ടോ. പിന്നെ ഇതാക്കണം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആക്കാൻ പറ്റിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഓക്കെ, അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ആക്കാം, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് ഉണ്ട് കേട്ടോ, 200 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. 190 രൂപയാണ് റേറ്റ്. ഇങ്ങനെ ഒരു ചെയിൻ വന്നോണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചെയിൻ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കണ്ടല്ലോ. ഇതിൻ്റെ തന്നെ ഹാർട്ട് വന്നിട്ടുണ്ട്. 190 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇതിൽ നമുക്ക് 1 1 2 3, ഇതിലിനി ഒരു പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ. മൂന്നെണ്ണം ഞാൻ പാർസൽ പാക്ക് ചെയ്യാനുള്ളതാണ്. ഇത് മൂന്നും പാക്ക് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇതൊരു പീസേ ഇനി സ്റ്റോക്കുള്ളൂ. നമുക്ക് വന്ന പാടെ തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ 5 ലെയറിൻ്റെ ബാങ്കിളും ഇനി ഒരു പീസ് നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ കേട്ടോ. കാരണം അതും അതിൻ്റെ കൂടെ തന്നെ പാക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതാണ് 5 ലെയറിൻ്റെ bangle കണ്ടല്ലോ. നമ്മളടുത്ത് കുറേ മൂവിങ്ങുള്ള ഐറ്റമാണ് ഈ 5 ലെയറിലെ ബാങ്കിളും 3 ലെയറിൻ്റെ ബാങ്കിളും ആ ഒരു ബാങ്കിളും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്, വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ 3 ലെയറിൻ്റെ ബാങ്കിളാണ് ഇത് കേട്ടോ. 5 ലെയറിൻ്റെന് 130ഉം 3 ലെയറിൻ്റെന് 110 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സൈസ് 2 4 2 6 ആളുകൾക്കേ പറ്റുള്ളൂ കേട്ടോ. അതിൽ കൂടുതലുള്ള 2 4 തന്നെ ഇതാക്കണേ, എനിക്ക് ലൂസാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് കളക്ഷൻസ് എത്തുന്നുണ്ട്. ഓണം വരികയാണെങ്കിൽ ഇനിയും ടൈം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതാക്കാൻ നിൽക്കണ്ട, അതായത് ഗ്ലാഗ് അടിച്ചാൽ നിൽക്കണ്ട. കാരണം നമ്മൾ ഓരോ ആൻറ്റിക്, അതായത് ആൻറ്റിക് കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ നല്ല നല്ല റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കിട്ടുന്നതിനേക്കാൾ റേറ്റ് കൂടുക ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇൻഷാല്ല ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് വരുന്നുണ്ട്, ആൻറ്റിക് കളക്ഷൻസ് അതായത് ജ്വല്ലറി ഐറ്റംസിൻ്റെ ലോട്ടസിൻ്റെ അതും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലിയറൻസ് സെയിൽ ഡ്രസ്സിൻ്റെ അതുമുണ്ട്. എല്ലാം നമ്മൾ ഇൻക്ലൂഡഡ് ആക്കിയിട്ടാണ് ഒരു ചാനൽ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് മാത്രമല്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Take care, bye.